കുറിച്ച് ഒരു അഭിപ്രായവും പറയുന്നില്ല. അതുകൊണ്ട് പടച്ചോൻ ചെയ്യുന്നതിനെ കുറിച്ച് മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ ആ പടച്ചോൻ ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ പറയുമ്പോ നിങ്ങൾ വെകിളി പിടിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ ഉസ്താദുമാര് തന്നെ പറയുന്നതാണ്. ഏ അത്രേ ഉള്ളൂ. നമ്മൾ ഞാനിന്ന് ചാറ്റ് ജി പി ടിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു, ജെമിനിയോടും ചോദിച്ചു. അപ്പോ ജെമിനിക്കൊന്നും സംവദിച്ച് നിൽക്കാനേ പറ്റാത്ത രൂപത്തില് കാര്യങ്ങൾ സ്പഷ്ടമാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ആറു വയസ്സുള്ള കുട്ടിയെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ഒരു മനുഷ്യനെ എന്തു പറയും? അപ്പോ ജെമിനി പറയാണ്, അതിനിയും പ്രവാചകനായാലും സാധാരണ മനുഷ്യനായാലും, അതായത് ജെമിനിക്കറിയാം, ഏ ജെമിനിക്കറിയാം. ഇനിയിപ്പോ എ ഐ ഇവര് തെറി പറഞ്ഞ് കൊല്ലുവോ? ഏ ജൂതന്മാരുടെ സൃഷ്ടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടെ കൂടി ഒരു മയ്യത്ത് നമസ്കാരമൊക്കെ പാസ്സാക്കി ജെമിനിയെ ഇവര് ശപിച്ചില്ലാതാക്കട്ടെ, അതല്ലേ നല്ലത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല കേട്ടോ. ഈ പൊറോട്ട കെട്ടുകാരുടെ എല്ലാ പൊട്ടത്തരങ്ങളും വട്ടത്തരങ്ങളും ഒക്കെ ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞു. വേറൊരു പൊട്ട വമ്മാര് ഭ്രാന്തന്മാരാണോ?
ഉണ്ടായിരുന്ന മഹാനായ ഖുതുബുൽ ആലം സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്, ജനങ്ങളുമായി എത്രത്തോളം ബന്ധം ഉണ്ടായിരുന്ന മഹാനായ ഖുതുബുൽ ആലം സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവർകൾ ജീവിതകാലത്ത് എന്ന പോലെ തന്നെ വഫാത്തിന്റെ ശേഷവും ഒരുപാട് കറാമത്തുകളിലൂടെ മനുഷ്യ മനസ്സുകളിൽ ഇന്നും ജീവിച്ചിരിക്കുകയാണ്.
ശരി, വരട്ടെ. ഉം. മരണശേഷം അത്ഭുത സിദ്ധികള്. ഉം.
ഓരോ ആളുകളും സ്വപ്നത്തിലൂടെ മഹാനവർകളെ കാണുകയും പല ഉപദേശങ്ങളും മഹാനവർകളിൽ നിന്ന് ലഭിക്കുന്നതായും ഒക്കെ പലരും പറയാറുണ്ട്.
ഓ ഓ
ജീവിതകാലത്ത് ഏത് നീറുന്ന പ്രയാസങ്ങൾക്കും മഹാനവർകൾ അഭയകേന്ദ്രമായിരുന്നു. ഒരു സഹോദരൻ രോഗത്തിന്റെ വിഷയമെന്ന് പറഞ്ഞു. ഒരു സഹോദരന്റെ അനുജന് സംസാര ശേഷി നഷ്ടപ്പെട്ടു.
ഓ ഓ
അങ്ങനെ പല ചികിത്സകളും ചെയ്തു. അവസാനം ഡോക്ടർമാർ കൈയൊഴിഞ്ഞു. അങ്ങനെ അവർ ആ സഹോദരനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും വീട്ടിൽ വെച്ച് അദ്ദേഹത്തിന് പല വിധത്തിലുള്ള ചികിത്സകൾ നടത്തുകയും ചെയ്തു.
ഓ
എന്നിട്ടും യാതൊരു ഫലവും കാണാതെ അവസാനം കുടുംബങ്ങളായ ആളുകൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സംസാരശേഷി എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. കാരണം ഒരുപാട് കാലം നല്ല നിലയിൽ സംസാരിച്ച് നടന്നിരുന്ന ആൾ പെട്ടെന്ന് ഒരു ദിവസം സംസാരം അങ്ങ് ഇല്ലാതായി പോവുകയാണ്. എന്ത് ചോദ്യങ്ങൾ ചോദിച്ചിട്ടും അതൊരു മറുപടി അദ്ദേഹം പറയാത്ത രൂപത്തിൽ ആ സംസാരം അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോയി.
ഉം ഉം
അദ്ദേഹത്തിനോട് എന്ത് ചോദിച്ചാലും ഒരു മറുപടി അദ്ദേഹം പറയുന്നില്ല ആ രൂപത്തിൽ.
ഉം
ആ സമയത്ത് അദ്ദേഹത്തിന് അവർ പല ആളുകളും പലരും അയാളെ പരീക്ഷിച്ചു. ഈ രോഗിയെ മനുഷ്യനെ കത്തിക്കൊണ്ട് കുത്തി നോക്കുകയും തീക്കൊള്ളി കൊണ്ട് കുത്തി നോക്കുകയും
നിക്ക് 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 ഉസ്താദെ, നിക്ക് ഉസ്താദെ, തള്ളി മറിക്കുമ്പോഴേ കുറച്ച് ഞങ്ങൾക്ക് മനസ്സിലാകണ്ടേന്നില്ലേ?
ജനങ്ങളുമായി
ആ തുടരാം.
അദ്ദേഹം യാതൊരു സംസാരവും സംസാരിക്കാത്തൊരവസ്ഥയായി.
ഉം
അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഒരു ജ്യേഷ്ഠൻ മുഹമ്മദ് എന്ന പേരുള്ള ഒരു ജ്യേഷ്ഠൻ പല ആളുകളെയും സന്ദർശിച്ചുകൊണ്ടൊക്കെ അദ്ദേഹത്തിന്റെ രോഗത്തിന്റെ പേര് പറയും.
ഉം ഉം
ആ സമയത്ത് മഹാനവർകളെ പറ്റി ഈ ജ്യേഷ്ഠൻ ഈ സുഖമില്ലാതെ കഴിയുന്ന സഹോദരന്റെ ജ്യേഷ്ഠനോട് ഒരാൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, ആ ഇങ്ങനെ സി എം വലിയുള്ളാഹി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, മൂപ്പരെടുത്ത് നിങ്ങളുടെ സുഖമില്ലാത്ത അനുജന്റെ കാര്യം പറയാം, എന്നാൽ അതിന് അദ്ദേഹം ഒരു പരിഹാരം പറഞ്ഞു തരും എന്ന് പറയുകയും അങ്ങനെ സി എം വലിയുള്ളാഹിയെ തേടിക്കൊണ്ട് ആ ജ്യേഷ്ഠൻ മുഹമ്മദ് എന്ന ആൾ പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ മഹാനവർകളാണ് വയനാട് കാക്കവയൽ മൊയ്തീനാജി എന്ന് പറയുന്ന ആളുടെ വീട്ടിലുണ്ടായി. അപ്പോൾ ഇദ്ദേഹത്തിന്റെ സുഹൃത്തായ ചീരാൽ അലവിക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം മരണപ്പെട്ടു പോയി.
മോനെ
അദ്ദേഹത്തെ കൂട്ടി സി എം വലിയുള്ളാഹി മഹാനവർകളുടെ അടുത്ത് അപ്പോൾ ആ സമയത്ത് സി എം വലിയുള്ളാഹി ഒരു റൂമിൽ, അതായത് മൊയ്തീൻ വീട്ടിന് മുകളിൽ റൂമിൽ ബെഡിൽ കിടക്കുന്ന ഈ പറയാൻ വേണ്ടി ചെന്ന മുഹമ്മദ്
എന്താ പറ്റിയെന്നറിയില്ല, അങ്ങോട്ട് ക്ലാരിറ്റി ഇല്ല സൗണ്ടിന്. ഞാൻ തൽക്കാലം ബ്ലൂടൂത്ത് സ്പീക്കർ ഒന്ന് ഓഫ് ചെയ്തു.
പറയുകയും അങ്ങനെ സി എം വലിയുള്ളാഹിയെ തേടിക്കൊണ്ട് ആ ജ്യേഷ്ഠൻ മുഹമ്മദ് എന്ന ആൾ പുറപ്പെടുകയും ചെയ്യും. അങ്ങനെ മഹാനവറുകൾ അന്ന് വയനാട് കാക്കവയൽ മൊയ്തീനാജി എന്ന് പറയുന്ന ആളുടെ വീട്ടിലുണ്ടായി. അപ്പോൾ ഇദ്ദേഹത്തിന്റെ സുഹൃത്തായ ചീരാൽ അലവിക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തെ കൂട്ടി സി എം വലിയുള്ളാഹി മഹാനവറുകളുടെ അടുക്കൽ ചെന്നു. അപ്പോൾ ആ
പ്രത്യേകിച്ച് സൗണ്ടിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ എന്താണ് കുഴപ്പം പറ്റിയതെന്ന് അറിയില്ല. വേണ്ട മോനെ, ചാർജ് ഉണ്ട്. മോനൊന്ന് മാറിക്കേ, വെളിച്ചം മാറിക്കേ. ഏതെങ്കിലും ഫോണിൽ ഓണാണോ?
സമയത്ത് സി എം വലിയുള്ളാഹി ഒരു റൂമിൽ, അതായത് മൊയ്തീൻ ഹാജിയുടെ വീട്ടിന്റെ മുകളിൽ റൂമിൽ ബെഡിൽ ഇങ്ങനെ കിടക്കുന്ന ഒരവസ്ഥയാണ് ഈ വിഷയം പറയാൻ വേണ്ടി ചെന്ന മുഹമ്മദ് എന്ന ആൾക്ക് കാണാൻ കഴിഞ്ഞത്.
ശരിയാ,
അപ്പോൾ ഇദ്ദേഹം നേരത്തെ ഔലിയാക്കളുമായി കുറച്ച് ബന്ധം കുറവുള്ള ആളാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മഹാനായ സി എം വലിയുള്ളാഹി മഹാനവറുകൾ ഒരു നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഒരു ബെഡിൻ്റെ മേലെ ഇങ്ങനെ കിടന്നുകൊണ്ട് ഒരു വിശ്രമിക്കുന്നതാണ് കാണുന്നത്. മാത്രമല്ല ഒരു ഒരാളിങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ വീശി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാഴ്ചയൊക്കെ കണ്ടപ്പോൾ ഇയാൾക്ക് അത്ര മനസ്സിനത്ര കൂടെ തൃപ്തിയായില്ല. അയാൾ ഈ ഒരു മുഷിഞ്ഞ കൊലത്തിൽ ഒരു പഴയ ഒരു കൊലത്തിൽ ഒരു റൂമിൻ്റെ ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയായി
ഒരു ഫ്ലോ കിട്ടുന്നില്ല, എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നോക്കട്ടെ, ഞാൻ അണച്ചിട്ടൊന്നും കൂടെ ഇട്ട് നോക്കട്ടെ. പെട്ടെന്ന് സംസാരശേഷി നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യന് സംസാരശേഷി ഉണ്ടാക്കി കൊടുക്കുന്ന സി എം സി എം മടവൂർ ഔലിയയുടെ അത്ഭുത സിദ്ധികളെ കുറിച്ചും അമാനുഷികതകളെ കുറിച്ചിട്ടുമാണ് ഉസ്താദ് തള്ളിമറിക്കുന്നത്.
പറഞ്ഞാൽ എന്തൊക്കെയാണ് ഇദ്ദേഹം മനസ്സിൽ കണക്കൂട്ടിയത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ കണക്കൂട്ടൽ തെറ്റിച്ചുകൊണ്ട് മുഹമ്മദ് എന്ന ആൾ പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ മഹാനവറുകൾ അന്ന് വയനാട് കാക്കവയൽ മൊയ്തീൻ ഹാജി എന്ന് പറയുന്ന ആളുടെ വീട്ടിലുണ്ടായി. അപ്പോൾ
അപ്പോഴാണ് ഒരാള് ഈ സംസാരശേഷി നഷ്ടപ്പെട്ട മനുഷ്യന്റെ സഹോദരനായ മുഹമ്മദിനോട് പറയുന്നത്, നീ സി എം മടവൂർ ഔലിയായെ പോയൊന്ന് കാണ്, ഫലമുണ്ടാകും.
ഇദ്ദേഹത്തിന്റെ സുഹൃത്തായ ചീരാൽ അലവിക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തെ കൂട്ടി സി എം വലിയുള്ളാഹി മഹാനവറുകളുടെ അടുക്കൽ ചെന്നു. അപ്പോൾ ആ സമയത്ത് സി എം വലിയുള്ളാഹി ഒരു റൂമിൽ, അതായത് മൊയ്തീൻ ഹാജിയുടെ വീട്ടിൻ്റെ മുകളിൽ റൂമിൽ ബെഡിൽ ഇങ്ങനെ കിടക്കുന്ന ഒരവസ്ഥയാണ് ഈ വിഷയം പറയാൻ വേണ്ടി ചെന്ന മുഹമ്മദ് എന്ന ആൾക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇദ്ദേഹം നേരത്തെ ഔലിയാക്കളുമായി കുറച്ച് ബന്ധം കുറവുള്ള ആളാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മഹാനായ സി എം വലിയുള്ളാഹി മഹാനവറുകൾ ഒരു നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഒരു ബെഡിൻ്റെ മേലെ ഇങ്ങനെ കിടന്നുകൊണ്ട് ഒരു വിശ്രമിക്കുന്നതാണ് കാണുന്നത്. മാത്രമല്ല ഒരു ഒരാളിങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ വീശി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാഴ്ചയൊക്കെ കണ്ടപ്പോൾ ഇയാൾക്ക് അത്ര മനസ്സിന് അത്ര കൂടെ തൃപ്തിയായില്ല. അപ്പോൾ ഇയാൾ ഈ ജ്യേഷ്ഠൻ ഉദ്ദേശിച്ചത് ഒരു മുഷിഞ്ഞ കോലത്തിൽ, ഒരു പഴയ ഒരു മുഷിഞ്ഞ ഒരു കോലത്തിൽ ഒരു റൂമിൻ്റെ ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ശിവലുള്ളാഹി എന്നൊക്കെ പറഞ്ഞാൽ എന്നൊക്കെയാണ് ഇദ്ദേഹം മനസ്സിൽ കണക്കൂട്ടിയത്.
മനസ്സിലാക്കിയത്
പക്ഷേ ഇദ്ദേഹത്തിന്റെ കണക്കൂട്ടൽ തെറ്റിച്ചുകൊണ്ട് മഹാനവർകൾ ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം ഈ റൂമിലേക്ക് കടന്ന ഉടനെ കൂടെയുള്ള അലവിക്കാന്ന ആളോട് ചോദിച്ചു, മൂപ്പരടുത്തേക്കാണോ ഇനിയിപ്പോൾ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അലവിക്കാന്ന ആൾ പറഞ്ഞു, ഈ നിങ്ങൾ ആ മൂപ്പര അവസ്ഥ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞോളൂ. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ശിവലിതായുടെ അടുക്കൽ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഒരു അനുജൻ്റെ സംസാരശേഷി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, അത് അതിനൊരു പരിഹാരം പറഞ്ഞു തരണം.
ഓ ഓ
അപ്പോൾ മഹാനവർകൾ നേരെ ഇങ്ങനെ ഒന്ന് കണ്ണടച്ച് കണ്ണ് തുറന്നുകൊണ്ട്
നമുക്കൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആശുപത്രിയിലേക്കല്ലേ പോകുക. സി എം മടവൂരൗലിയാടത് താങ്ങാൻ പോകേണ്ട കാര്യമുണ്ടോ? ശരി, നമ്മൾ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകത്തില്ല. സി എം മടവൂരിന്റെ അടുത്ത് പോയാൽ പെട്ടെന്ന് റിസൾട്ടാ, നോക്കിക്കോ.
പറഞ്ഞു, പിന്നെ ഇപ്പോൾ അവന് സുഖമായിരിക്കുന്നു. അപ്പോൾ സി എം വലിയുള്ളാഹിൽ കൂടുതൽ വോൾട്ടേജ് ഇല്ലാത്ത ഒരാളോടാണ് മഹാനവർകൾ പറയുന്നത്, പിന്നെ ഇപ്പോൾ അവന് സുഖമായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങളിപ്പോൾ സുഖമായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഈ കുറേ ഇപ്പോൾ വരുന്നവരെ അവനൊരു മാറ്റമില്ല, അവൻ ആ പഴയ അവസ്ഥയിൽ തന്നെ ഉള്ളത്, നിങ്ങളിപ്പോൾ അവന് സുഖമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ മഹാനവർകൾ പറഞ്ഞു, എന്നാൽ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നു. അങ്ങനെ ഈ ജ്യേഷ്ഠനാകുന്ന മുഹമ്മദ് എന്ന ആളും പിന്നെ ഈ അലവിക്കായ അലവിക്കാൻ്റെ അടുത്തൊരു ജീപ്പുണ്ട്, ആ ജീപ്പുമായി ഇവർ പോയി. അന്ന് ഈ രോഗിയുള്ളത് ദേവർശോലക്കടുത്ത് പാക്കണ എന്ന് പറയുന്ന സ്ഥലത്താണ്, തമിഴ്നാടിൻ്റെ ബോർഡറിൽ കഴിഞ്ഞിട്ട് അവിടെയാണുള്ളത്. അവിടെ ചെന്നുകൊണ്ട് ഈ സുഖമില്ലാത്ത ആളെ മെല്ലെ ജീപ്പിൽ കയറ്റി ഈ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും പിന്നെ ഇങ്ങോട്ട് ഈ സംഭവം പറഞ്ഞ ഈ ഒരു അനുജനുണ്ട്, അയാളും എല്ലാവരും കൂടെ അലവിക്കായ എല്ലാവരും കൂടിയിട്ട് ഈ ഈ രോഗിയെ ജീപ്പിൽ കയറ്റി നേരെ മഹാനായ സി എം വലിയുള്ളാഹി മഹാനവർകളുടെ കാക്കവയൽ മൊയ്തീനാജിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെ അവർ നേരെ മഹാനവർകളുടെ വീടിൻ്റെ മുകളിലേക്ക് കയറി ആ റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെന്ന സമയത്ത് ഈ ജ്യേഷ്ഠൻ പറഞ്ഞു, ഞങ്ങൾ നേരത്തെ പറഞ്ഞ രോഗിയായ ആളെയും കൊണ്ടാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ മഹാനവർകൾ ആ രോഗിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ വിളിച്ചു. രോഗിയെ നേരെ മഹാനവർകളുടെ കിടക്കുന്ന കട്ടിലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വിളിച്ച് എടുത്തവിടെ നിർത്തി. അപ്പോൾ മഹാനവർകൾ അല്പം കണ്ണടച്ചു, പിന്നെ കണ്ണൊക്കെ തുറന്ന് ഈ രോഗിയെ കൂടെ നോക്കിയിട്ട് മഹാനവർകൾ ഗൗരവ സ്വരം, ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു.
എന്തുവാണ് ഇതൊക്കെ?
ഒറ്റ ചോദ്യം, ഇതിൻ്റെ പേരെന്താണെന്ന്. അതിൽ ഈ രോഗിയായ ആൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഞെട്ടിയിട്ട് അയാൾ പറഞ്ഞു മൊഹിദ്ദീൻ എന്ന് പറഞ്ഞു. കാരണം ഒരുപാട് കാലം സംസാരശേഷി നഷ്ടപ്പെട്ട ഒരു അക്ഷരം മിണ്ടാൻ കഴിയാതെ ഇവർ പല പരീക്ഷണങ്ങൾ നൽകി ഡോക്ടർമാർ കൈ കഴിഞ്ഞു. ആ രൂപത്തിൽ സംസാരശേഷി നഷ്ടപ്പെട്ട ആളോട് മഹാനവർകൾ ചോദിക്കുകയാണ്, നിന്റെ പേരെന്താണെന്ന് ചോദിച്ച ആൾ അയാൾ പറയാം മൊഹിദ്ദീൻ.
ശാസ്ത്രം തോറ്റു. മുഹിദ്ദീൻ.
അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഈ ജ്യേഷ്ഠനും അതുപോലെ കൂടുതൽ ആൾക്കാരെല്ലാം കൂടി തക്ബീർ ചൊല്ലി. കാരണം ഇത്രയും കാലം സംസാരിക്കാത്ത ഒരാളാണല്ലോ പെട്ടെന്ന് മഹാനവർകൾ പേര് ചോദിച്ചപ്പോൾ മൊഹിദ്ദീൻ എന്ന് പറഞ്ഞു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എല്ലാരും കൂടി ഉറക്കെ തക്ബീർ ചൊല്ലി. ഇത് എന്തുവാണ് ഇതൊക്കെ? ഏ ഇതെന്തുവാണ് ഇതൊക്കെ? വേറെ ലെവലാണ് ഇവര് കേട്ടോ. ഏ ഇവരെന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലായിരിക്കുന്നു. അപ്പോൾ ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നു. ലൈവിൽ ആരാണ് ആ ആറ് ലക്ഷത്തിന്റെ ആളെന്നറിയില്ല. എന്തായിരുന്നാലും നമ്മൾ ആറ് ലക്ഷം സബ്സ്ക്രിപ്ഷൻ പൂർത്തീകരിച്ചിരിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. ആറ് ലക്ഷം വരെ നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. തുടർന്നും എന്നോടൊപ്പം ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.